ഈ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് അവർ യുദ്ധം അവസാനിപ്പിച്ചതായി പലരും പറയുമ്പോഴും ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല. ഗാസയിൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നല്ലോ. പക്ഷേ kerala ത്തിൽ ഉൾപ്പെടെ പറയുന്നത് ഗാസയിൽ ആഘോഷം ആരംഭിച്ചു, ഇത് ഗാസയുടെ വിജയമാണ്, ഹമാസിൻ്റെ വിജയമാണെന്നെല്ലാം അവർ പറയുമ്പോഴും പക്ഷേ ഈ ആക്രമണങ്ങൾ ഇന്നലെയും ഉണ്ടായി. ഇനി എങ്ങനെയായിരിക്കും ഈ സംഭവ വികാസങ്ങൾ മുന്നോട്ട് പോകുക?
ഇസ്രയേല് ചില കാര്യങ്ങൾ കണക്ക് കൂട്ടുന്നുണ്ട്. അതങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ വഴങ്ങിക്കൊടുക്കില്ല. അത് ഇത്തരത്തിലുള്ള വെടിനിർത്തലിലേക്ക് പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇനി അവരുടെ മന്ത്രിസഭാ യോഗം കൂടി അന്തിമ അനുമതി കിട്ടേണ്ടിയിരിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യില് യു എസ് പ്രസിഡന്റ് ബൈഡൻ മുന്നോട്ട് വെച്ച ഈ കാര്യമാണ് ഈ വെടിനിർത്തൽ. അത് മൂന്ന് ഘട്ടമായി വെടിനിർത്താനുള്ള കരാറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഇപ്പോൾ ഇരു കൂട്ടരും അംഗീകരിച്ചിരിക്കുന്നത്. ഇതിനകത്തും ഇനിയും വ്യവസ്ഥകളുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് ദിവസം വെടിനിർത്തലുണ്ടാകും. ഈ സമയത്ത് മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് ഇസ്രയേലിന് കൈമാറും. പിന്നെ ആയിരത്തിലേറെ പലസ്തീൻകാരെ അങ്ങോട്ടേക്കും കൈമാറും. ഈ മുപ്പത്തിമൂന്ന് നൂറിലധികം ബന്ദികൾ ഉണ്ടെന്നാണ് ആദ്യ സമയം മുതൽ നമ്മൾ നമ്മൾക്കറിയാവുന്ന വിവരം. ഇപ്പൊ ഈ യുദ്ധം തുടങ്ങിയിട്ട് തന്നെ എത്രയായി? പതിനഞ്ച് മാസം പിന്നിട്ട യുദ്ധമാണ്. ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് ഇരുപത്തിനാലിൽ ഈ ബൈഡൻ മുമ്പോട്ട് വെച്ച് ഈ കരാർ എടുത്തിരിക്കുന്നത്. ഇസ്രയേൽ എന്തുകൊണ്ടാണ് അത്ര പെട്ടെന്ന് പിടികൊടുക്കാതിരിക്കുന്നത്? ഇസ്രയേലിന് ബൈഡനെ പോലെ അല്ലല്ലോ ട്രംപ്. ട്രംപ് അധികാരത്തിൽ വരാൻ പോവുകയാണ്, ദിവസങ്ങൾ മാത്രമാണ്. ട്രംപിൻ്റെ ആ ഒരു ബലത്തിൽ കൂടിയാണ് ഇസ്രായേൽ ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഈ വെടിനിർത്തലിൻ്റെ കാര്യം പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞു. ഞായറാഴ്ച ഇത് നിലവിൽ വരും എന്നാണ് പറയുന്നത്. ഈ അവസരത്തിൽ ഗാസയിൽ വലിയ ആഘോഷം നടക്കുകയാണ്, ആ വെടിനിർത്തൽ ഉണ്ടാകുമല്ലോ എന്നുള്ളതിൽ. ആ അവസരത്തിലാണ് വീണ്ടും കൊല്ലപ്പെട്ടത് എഴുപത്തിമൂന്ന് പേർ. ഇതിനകത്ത് കുട്ടികളുമുണ്ട് എന്ന് ഓർക്കണം. ഇതുവരെ മരിച്ചത് തന്നെ ഏതാണ്ട് നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് പേരാണ് മരിച്ചത്. അപ്പോൾ ഇനിയെങ്കിലും ഒരു വെടിനിർത്തൽ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ നിൽക്കുന്നത്. ആ ആഘോഷത്തിമിർപ്പിനിടയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇസ്രയേൽ ഇതിനകത്തേക്ക് ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് അനുമതിയിലേക്ക് പോകാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബന്ദികളെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനകത്ത് ഉറപ്പൊന്നുമില്ല. എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടാവും? ഈ ബന്ദികളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നെതന്യാഹുവിന് ഇസ്രയേലിൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? അന്ന് യുദ്ധത്തിൻ്റെ ആ ഒരു തുടക്കത്തിൽ തന്നെ നെതന്യാഹുവിന് അവിടെ വിയോജിപ്പുണ്ടായിരുന്നു അവിടെ പല കാര്യങ്ങളിലും. പക്ഷേ അതൊക്കെ പിന്നീട് അങ്ങ് മാറി. കാരണം ഇസ്രായേൽ ഇവരുമായിട്ട് യുദ്ധം ചെയ്യുന്നു, ഹിസ്ബുള്ളയുമായിട്ട് യുദ്ധം ചെയ്യുന്നു, ഇറാനിലേക്കും കാര്യങ്ങൾ കടക്കുന്നു, ലെബനിലേക്കും ഒക്കെ ഉണ്ടാകുന്നു. ഈ അവസരത്തിൽ ഇസ്രായേലിൽ ജനജീവിതം സാധാരണ പോലെ മുമ്പോട്ട് പോയി. അങ്ങനെ മുമ്പോട്ട് പോയത് കൊണ്ട് അവിടുത്തെ ജനങ്ങൾ സംതൃപ്തരായിരുന്നു. ഇപ്പം നമുക്കറിയാവുന്നതാണ്, ഇങ്ങനെയൊരു യുദ്ധം തുടങ്ങിയ സമയത്ത് നമ്മുടെ സർക്കാർ തന്നെ ഇന്ത്യക്കാരെ മുഴുവൻ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി. പക്ഷെ അവർ പറയുന്നു അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, kerala ത്തിൽ നിന്നുള്ളവരും ധാരാളമുണ്ട്, അവർ അവിടെ സാധാരണ ജീവി രീതിയിൽ ജീവിതം സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഈ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നു എന്നുള്ള ഒരു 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 പ്രകടനമാണ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായത്. അതുകൊണ്ട് ഈ പിന്നെ ഇവരുടെ ബന്ദികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയും അവർ വെച്ച് പുലർത്തി. പക്ഷേ ഇത്രയും ദിവസം, ഈ പതിനഞ്ച് മാസം പിന്നിടുമ്പോൾ ഈ ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഉറപ്പ് പറയാൻ കഴിയത്തില്ല. കാരണം ഈ ബന്ദികളും എവിടെയായിരിക്കും കഴിഞ്ഞത്? അതീവ പിന്നെ രഹസ്യ അറകളിലൊന്നും ആയിരിക്കത്തില്ല, ഈ അഭയാർത്ഥി ക്യാമ്പുകളിലോ ഒക്കെ ആയിരിക്കും. അവിടെയൊക്കെ അത് ആശുപത്രി ഇടയിലുമൊക്കെയല്ലേ പിന്നെ നേതൃനിരയൊക്കെ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ബോംബിട്ട സമയത്തൊക്കെ എന്തായിരിക്കും സംഭവിച്ചത്? ഒന്നുകിൽ ഇസ്രായേലിൻ്റെ കൈകൾ കൊണ്ട് തന്നെ മരിച്ചിട്ടുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ ഹമാസുകാർ തന്നെ ഈ ബന്ദികളെ തീർത്തിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും ഇത് യുദ്ധം അവസാനിക്കത്തില്ല. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവസാനിക്കണമെന്ന് ആഗ്രഹമില്ല, ഇത് തുടർന്നുകൊണ്ടേ പോകും. കാര്യം എന്തുകൊണ്ടാണ്? ഈ നെതന്യാഹുവിനെ ഇല്ലെന്നുണ്ടെങ്കിൽ കോടതി കയറി ഇറങ്ങേണ്ടി വരും, കാര്യങ്ങൾ മാറും. അപ്പോൾ യുദ്ധം ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണിത് നീണ്ടുപോയതും. ബൈഡനെ സംബന്ധിച്ചിടത്തോളം ബൈഡൻ ഇക്കാര്യത്തിൽ ഒന്നും ഒരു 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 തണുപ്പൻ നയമാണ് സ്വീകരിച്ചു കൊണ്ടുവന്നത്. ട്രംപ് അതല്ല. ട്രംപ് ഇതിനകത്ത് പിന്നെ വിജയത്തിലോട് അടുക്കുമ്പോൾ തന്നെ അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞു. ഇതിനകത്തൊരു തീരുമാനമുണ്ടായിരിക്കും. ഖത്തറിന് വാണിംഗ് കൊടുത്തു, നിങ്ങൾ പാർപ്പിച്ചിരിക്കുന്ന തീവ്രവാദികളെ മുഴുവൻ, ഈ ഹമാസിന്റെ നേതാക്കന്മാരെ മുഴുവൻ ഇറക്കി വിടുക എന്ന് പറഞ്ഞു. അപ്പോൾ ഖത്തറിന് വലിയ ഒരു ഭീഷണിയാണ് കിട്ടിയത്. അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ വാറിലെ ഇവിടെ ഈ യുദ്ധത്തിൽ, ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും യുദ്ധത്തിൽ, ഹിസ്ബുള്ളയുടെ ഇതിനകത്തൊക്കെ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് ട്രംപ് മുമ്പോട്ട് പോയത്. അത് ഇപ്പോൾ അത് ഉറപ്പും കണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രായേൽ പിന്നെയും പിടിമുറുക്കി നിൽക്കുമ്പോൾ ആ പിടിമുറുക്കത്തിന് പിന്നിൽ ആരുണ്ടാകും? ട്രംപിൻ്റെ പിന്തുണയുണ്ടെന്നുള്ളതാണ്. ട്രംപ് ഇതിനകത്ത് പിന്നെ ഇസ്രായേലിന് പിന്തുണ തന്നെ കൊടുത്തു നിൽക്കുകയായിരിക്കും. കാരണം ഈ ഇസ്രായേലിന്റെ കയ്യിലിരിക്കുന്ന ഈ പലസ്തീൻ ബന്ദികളും ഇത്ര എത്ര ആദ്യഘട്ടത്തില് ആയിരത്തിലേറെ പലസ്തീൻ തടവുകാരെ വിട്ടയക്കുമെന്ന് പറയുന്നത്. ഈ പലസ്തീൻ തടവുകാരെല്ലാം കൃത്യമായി ഇവരുടെ അടുക്കൽ തന്നെ ഉണ്ടോ എന്നുള്ളതിനും ഉറപ്പുണ്ടോ? പക്ഷെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം തിരികെ ഇനി ഒന്നും ചോദ്യം ചെയ്യത്തില്ല. കാരണം ഹമാസ് നിഷ്പ്രഭമായി തീർന്നിരിക്കുകയാണ്. നേതൃനിര മുഴുവൻ തീർത്തല്ലോ. പിന്നെ ഹമാസിലെ അവരെ പലസ്തീൻ ഗാസ മുഴുവൻ അങ്ങ് പിന്നെ ആൾക്കാരെ മുഴുവൻ കൊന്നൊടുക്കാൻ പറ്റത്തില്ല. ഒരു ലക്ഷത്തിലധികം ആൾക്കാരുണ്ട്. ഇപ്പൊ ഏതാണ്ട് പകുതിയിലോളം തീർത്തിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളവരെയും കൊന്നൊടുക്കാൻ പറ്റുമോ? അതൊരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഇസ്രായേലിന് എന്തായാലും വലിയ പിന്നെ കാര്യങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് മുമ്പോട്ട് ചലിപ്പിക്കാൻ പോകുന്നത്. അത്ര പെട്ടെന്ന് വഴങ്ങിക്കൊടുക്കത്തില്ല. കാരണം ഇവരുടെ മന്ത്രിസഭാ യോഗം തീർച്ചപ്പെടുത്തി കഴിഞ്ഞ് ആ അതിലായിരിക്കും അന്തിമ തീരുമാനം ഉണ്ടാകുന്നത്. അവിടെ എന്തായിരിക്കും തീർച്ചപ്പെടുത്തുന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് നീട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ എനിക്ക് തോന്നുന്നൊരു പ്രധാന കാരണം, ബന്ദികളെ കിട്ടിയില്ലെങ്കിൽ നെതന്യാഹുവിന് ഇസ്രയേലിൽ ഉത്തരം പറയണം. എങ്ങനെ പറയും? മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയക്കുമെന്നാണ് പറയുന്നത് ആദ്യ ഘട്ടത്തിൽ. ഇത് നൂറിലധികം ഉണ്ടല്ലോ, എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്, ഉറപ്പില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇത് വീണ്ടും കാര്യങ്ങൾ ഒരു വല്ലാത്ത രീതിയിലേക്കായി ആയിരിക്കും പോവുക. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെടിനിർത്തൽ ധാരണയായതിനു ശേഷവും എന്ത് ചെയ്തു? ഇവിടെ അറ്റാക്ക് നടന്നു. ഗാസയിൽ എഴുപത്തി മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അത് മുഴുവൻ പേരെയും നടുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. എന്ത് എന്തുകൊണ്ടായിരിക്കണം ഇസ്രായേൽ ഇത്തരത്തിൽ നീങ്ങിയത് എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇസ്രായേൽ ഒന്നും കാണാതെ ഇത്തരത്തിൽ നീങ്ങത്തില്ല. ഇസ്രായേലിന് ചില നീക്കം ഉണ്ട് എന്നുള്ളത് തന്നെ വ്യക്തമാണ്. അതിന് ട്രംപും കൂടി ആസൂത്രണം ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നതെന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.